ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ചവരും കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചവരുമെല്ലാം സൂചിപ്പിച്ചത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ ശിവഗിരി കുന്നുകളിൽ തീർത്ഥാടനവുമായി ലക്ഷോപലക്ഷം ആളുകൾ എത്തുന്നത് ആ ഗുരുദർശനത്തിൻ്റെ ആ പാരമ്പര്യത്തെ, അതിൻ്റെ സാങ്കത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും നമ്മുടെ പുത്തൻ ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തിക്കൊണ്ടുവരണം എന്നതുകൊണ്ടുമാണ്. കാലാതിവർത്തിയാണ് ഗുരുദർശനം. നമുക്കറിയാം, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ നോക്കിയാൽ നിന്ന് കത്തുകയാണ് ലോകം. സംഘർഷങ്ങൾ കൊണ്ട് നിന്ന് കത്തുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ലോകത്തെല്ലായിടത്തും നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് രണ്ട് മഹായുദ്ധങ്ങൾ ഉണ്ടായത്. ഹിറ്റ്ലറെ പോലെ, സ്റ്റാലിനെ പോലെ, അല്ലെങ്കിൽ മുസോളിനിയെ പോലുള്ള ഏകാധിപതികൾ ഉണ്ടായത്, ഗുലാഗുകൾ ഉണ്ടായത്, സൈബീരിയൻ തടവറയുണ്ടായത്, കോടിക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടത്, ലോകത്തെ ഏറ്റവും വലിയ പലായനങ്ങൾ നടന്നത് എല്ലാം 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ്. പക്ഷെ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ നടന്ന അതേ കാര്യങ്ങൾ തന്നെ 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ പുതിയ ഫോർമാറ്റിൽ ആവർത്തിക്കപ്പെടുകയാണ്. സംഘർഷങ്ങൾ, വംശഹത്യകൾ, യുദ്ധങ്ങൾ, പലായനങ്ങൾ, ഇതെല്ലാം ലോകത്തെ ഒരുപാട് രാജ്യങ്ങളിൽ നടക്കുന്നു. ഏകാധിപതികളായ ഭരണാധികാരികൾ മനുഷ്യന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തെയും പൗരസ്വാതന്ത്ര്യത്തെയും ഹനിച്ചുകൊണ്ട് അവർ തേരോട്ടം നടത്തുന്നു. അവർ പുതിയ ഭാഷയിൽ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട്, അന്ന് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ സോഷ്യൽ മീഡിയ എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ ആ ഗീബൽസ് ഇത് എത്ര മനോഹരമായി ഹിറ്റ്ലർക്ക് വേണ്ടി അത് കൈകാര്യം ചെയ്യുമായിരുന്നു. അപ്പൊ ഈ നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ സോഷ്യൽ മീഡിയയെ ഇന്നത്തെ ഏകാധിപതികളായ ഭരണാധികാരികൾ കൈകാര്യം ചെയ്യുന്നു. വെറുപ്പും വിദ്വേഷവുമാണ് ലോകമെങ്ങും നോക്കിക്കഴിഞ്ഞാൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തും അത് തന്നെ സംഭവിക്കുകയാണ്. സംഘർഷമാണ്, എല്ലായിടത്തും സംഘർഷമാണ്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകൾ പാകി ആളുകളെ തമ്മിലടിപ്പിച്ച് ശത്രുക്കളാക്കി അതിൽ നിന്ന് ലാഭം കൊയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾക്ക് നമ്മുടെ രാജ്യത്ത് മേധാവിത്വം കിട്ടുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പ്രബുദ്ധ കേരളം എന്ന് നമ്മൾ അഭിമാനിക്കുന്ന ഈ കേരളത്തിലെ സ്ഥിതി എന്താണ് യഥാർത്ഥത്തിൽ? എനിക്ക് പേടിയാണ് യഥാർത്ഥത്തിൽ. എന്താണ്? പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് കേരളത്തിലുള്ളത്. നമ്മൾ എന്തിനാണത് പറയാതെ പോകുന്നത്? കാത്തിരിക്കുകയാണ് ഒരു വാക്കിന് വേണ്ടി, ഒരു സന്ദർഭത്തിന് വേണ്ടി.
തമ്മിത്തല്ലി തലകീറാൻ, സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ, ശത്രുതയുണ്ടാക്കാൻ, വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകി ആളുകൾ കാത്തിരിക്കുക, ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. ഏത് അവസരം കിട്ടിയാൽ അതിനെ വർഗീയമാക്കി മാറ്റി ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അപകടകരമായ കാലത്തുകൂടിയാണ് നമ്മുടെ കേരളവും കടന്നു പോകുന്നത് എന്ന് പറയാതെ വയ്യ. സൂക്ഷിച്ച് സംസാരിക്കണം, ഇപ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. ഗുരുദേവന്റെ കാലത്ത് സംസാരിച്ചതുപോലെ പോലും ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല. അത്ര അപകടം നിറഞ്ഞ ഒരു കാലത്താണ്. ഒരു സ്ലിപ്പ് നാവിൽ നിന്ന് വന്നാൽ അതെങ്ങനെയെല്ലാമാണ് ഉപയോഗിക്കപ്പെടാൻ പോകുന്നത്, ദുരുപയോഗിക്കപ്പെടാൻ പോകുന്നത് എന്ന് പോലും നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത ഒരു കാലത്താണ്. ഞാനിന്നലെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ഒരാളായി, അത് പങ്കെടുക്കാൻ പറ്റിയില്ല, ഇന്നാണ് പങ്കെടുക്കുന്നത്. ഞാൻ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഞാൻ വായിച്ചു. അദ്ദേഹം പറഞ്ഞത് സനാതന ധർമ്മത്തെക്കുറിച്ചാണ്. ഞാൻ പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുക. ശിവഗിരി കുന്നുകൾ സംവാദത്തിന്റെ കൂടെ സ്ഥലമാണ്. അധ്യക്ഷൻ വളരെ മനോഹരമായി അതിവിടെ സൂചിപ്പിച്ചു. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും. സനാതനധർമ്മം എങ്ങനെയാണ് വർണ്ണാശ്രമത്തിന്റെയും ചാതുർവർണ്ണത്തിന്റെയും ഭാഗമാകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുകളിൽ നിന്ന് അതിന്റെ സാരാംശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണത്. ഈ രാജ്യത്തിന്റെ സവിശേഷതയാണ്, നമ്മുടെ ഋഷി പാരമ്പര്യത്തിന്റെ അടയാളമാണത്. ലോകത്തെ എല്ലാ മതങ്ങളെയും പിന്നീട് പല കാലഘട്ടങ്ങളിൽ വന്ന പൗരോഹിത്യം അവരുടെ ഇഷ്ടം പോലെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രാജഭരണങ്ങളും ഭരണകൂടങ്ങളും പൗരോഹിത്യവുമായി ചേർന്ന് നിന്നുകൊണ്ട് പല മതങ്ങളെയും പല ആശയങ്ങളെയും അവർ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സനാതനധർമ്മം മുഴുവൻ പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് ഒരു വിഭാഗം ആളുകളുടെ അവകാശമായി ചാർത്തിക്കൊടുക്കുകയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ചെയ്തത്. അത് അവർക്ക് അവകാശപ്പെട്ടതല്ല, മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ആളുകൾക്ക് അവകാശപ്പെട്ടതല്ല സനാതനധർമ്മം. സനാതനധർമ്മം ഈ രാജ്യത്തിലെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യവും പൈതൃകവുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പണ്ട് ഇടക്കാലത്തൊരു വാക്ക് ഉപയോഗിക്കായിരുന്നു, കാവ്യവൽക്കരണം. ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കാവ്യ ഉടുക്കുന്നവരും അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും എല്ലാവരും പ്രത്യേക വിഭാഗക്കാരാണോ?
എല്ലാ ഹൈന്ദവരെയും അങ്ങോട്ട് ആട്ടിക്കൊണ്ടു പോകലാണോ നമ്മുടെ ജോലി? ആണോ? അല്ല. അത് ജാതിക്കും മതത്തിനും അപ്പുറമായി നിലകൊള്ളുന്ന ഒരു പാരമ്പര്യമാണ് സനാതനധർമ്മം. നമ്മൾ അദ്വൈതം എന്ന് പറയില്ലേ, ദ്വൈതമല്ലാത്തത് ഒന്നേ ഉള്ളൂ. തത്വമസി എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ലേ? അത് നീ തന്നെയാകുന്നു എന്ന്, നമ്മൾ തന്നെ ആകുന്നു എന്നുള്ള തിരിച്ചറിവ്, ഈ അറിവ് തേടിയുള്ള, പൊരുൾ തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണത്തിന്റെ അവസാനം നമ്മുടെ ഋഷി പാരമ്പര്യത്തിൽ പറയുന്നത് എന്താ? അത് തേടി എത്തിക്കഴിയുമ്പോഴാണ്, എല്ലാ അറിവുകളും നേടി എത്തിക്കഴിയുമ്പോഴാണ് പൊരുൾ തേടി മനുഷ്യന്റെ നിരന്തരമായ അന്വേഷണം. അതിനൊക്കെ എത്രയോ പാരമ്പര്യത്തിന്റെ വഴികളുണ്ട്. അത് വേറെ ആർക്കെങ്കിലും അവകാശപ്പെട്ടതാണോ? ഇപ്പൊ നമ്മൾ കാണുന്ന, നമ്മൾ എതിർക്കുന്ന, നമുക്കിഷ്ടമില്ലാത്ത ചില സംവിധാനങ്ങൾ അത് അവരുടേതാക്കി മാറ്റിക്കൊടുക്കുകയാണോ? ഞങ്ങളില്ല അതിന്, ആ കൂടെ ഞങ്ങളില്ല, ആ കൂടെ ഞങ്ങളില്ല. അത് രാജ്യത്തിന്റെ പാരമ്പര്യമായി തന്നെ നിലനിൽക്കട്ടെ. എന്താ ഗുരുദേവൻ പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം അതൊരു മതമാകുന്നു എന്നാണ് പറഞ്ഞത്. അതൊരു സനാതന ധർമ്മമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് സനാതന ധർമ്മമാണ്. ആ ധർമ്മം അത് തന്നെ ഒരു മതമാണ് എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അല്ലാതെ സനാതന ധർമ്മത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയല്ല ഉണ്ടായത്. അത് പിന്നീടുണ്ടായ കാലത്ത് ചാതുർവർണ്യവും വർണ്ണാശ്രമവും വർണ്ണവ്യവസ്ഥകളും കുലത്തൊഴിലൊക്കെ ഉണ്ടായി. കുറെ ആളുകളുടെ മീതെ അത് അടിച്ചേൽപ്പിക്കപ്പെട്ടു. അത് തെറ്റായി അതിനെ ദുരുപയോഗം ചെയ്യുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയരുത്. കാവ്യ മുഴുവൻ ഉടുത്തവർ മുഴുവനെ ഒരു വിഭാഗത്തിന് വേണ്ടി മാറ്റി നമ്മൾ നിർത്തുന്നത് പോലെ തന്നെയാണ് കാവ്യവൽക്കരണം എന്നുള്ള തെറ്റായ പ്രയോഗത്തിന് സമാനമാണ് ഈ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ഈ വാക്കുകൾ എന്ന് വിനയപൂർവ്വം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ സമയത്ത്. ഗുരു ചൈതന്യമാണ്. നമ്മുടെ എല്ലാ സംഘർഷങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് അതിനെ മറികടക്കാൻ നമ്മുടെ ആത്മവിശ്വാസമാണ്, നമ്മുടെ പിൻബലമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിന്ന് കത്തുന്ന ഈ ലോകത്തിന്റെ തീ കെടുത്താൻ സൗമ്യമായിരുന്നുവെങ്കിലും കൊടുങ്കാറ്റ് പോലുള്ള ആശയങ്ങൾ കൊണ്ട് നമ്മുടെ നാടിനെ ഇളക്കി മറിച്ച അതാണ് ഗുരുദേവ ദർശനം. ആ ദർശനമാണ് നമ്മുടെ പുണ്യം. അതാണ് എല്ലാത്തിനുമുള്ള മറുപടി. സൗമ്യമായിരുന്നെങ്കിലും വിപ്ലവകാരിയായിരുന്നു ഗുരുദേവൻ.
വിപ്ലവമാണ് നടത്തിയത്. അത് മാറ്റങ്ങളാണ്. ഓരോ കാലഘട്ടത്തിലും തെറ്റായ വഴികളിലൂടെ മനുഷ്യനെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചവർക്കുള്ള താക്കീതായിരുന്നു ഗുരുദേവ ദർശനം. അങ്ങനെയല്ല, അതല്ല, അത് ശരിയല്ല. എന്നിട്ട് ശരിയായ വഴിയിലൂടെ നടക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുകയായിരുന്നു ഗുരുദേവൻ എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ അറിയണം. അപ്പോ എല്ലാത്തിനും പരിഹാരമായി ആ ദർശനം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ആത്മവിശ്വാസം ഇനിയുള്ള നാളുകളിൽ ഈ സംഘർഷങ്ങളെ, ഈ സന്നിഗ്ധാവസ്ഥകളെ മറികടക്കാൻ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
അടുത്തതായി മൂന്ന് വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ശ്രീ സിബി കുമാർ, ശ്രീമതി.